ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ശ്രവിക്കുന്ന വചനം 1 തെസ്സലോനിക്ക 5-ാം അധ്യായം 17 മുതൽ 18 വരെയുള്ള തിരുവചനം. ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിക്കുവിൻ, ഇതാണ് ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിക്കുന്ന ദൈവഹിതം. ഹല്ലേലൂയ. ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിക്കുവിൻ. ഹല്ലേലൂയ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഈ വചനത്തിലൂടെ ഈശോ നാം ഓരോരുത്തരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുക. ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിനെന്ന്. പ്രിയമുള്ളവരെ, കഴിഞ്ഞകാല ജീവിതത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ച ഒരുപാട് വഴികളുണ്ട്. ഇന്ന് നാം കടന്നു പോകുന്ന പല അവസ്ഥകളും നമ്മെ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈശോ ഈ വചനത്തിലൂടെ പറയുകയാണ്, നിൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ദൈവം നിന്നെ അനുഗ്രഹിച്ച, ദൈവം നിന്നെ നയിച്ച എല്ലാ വഴികളെയും ഓർത്ത് നീ നന്ദി പറയാൻ. അങ്ങനെ നന്ദി പറയുമ്പോൾ നിൻ്റെ ഇന്നുകളിൽ നീ കടന്നു പോകുന്ന അവസ്ഥകളിൽ എന്തെങ്കിലും പ്രയാസപ്പെടുത്തുന്ന അനുഭവം നിൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവയെല്ലാം മാറിപ്പോകാൻ ഇത് കാരണമാകും. അതുകൊണ്ട് നമുക്ക് ഈ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ഇന്നുകളിലെ അനുഗ്രഹത്തിന് തടസ്സമായിട്ടുള്ളതെല്ലാം അകന്നു പോകാനായി എൻ്റെ ഇന്നലകളിൽ എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിച്ച എല്ലാ കാര്യങ്ങളെയും ഓർത്ത്, എല്ലാ വ്യക്തികളെയും ഓർത്ത്, എൻ്റെ ഇന്നലകളിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ അവസ്ഥകളെയും ഓർത്ത് ദൈവസന്നിധിയിൽ ഞാൻ ഇടപെടാതെ പ്രാർത്ഥിക്കുമ്പോൾ, നന്ദി പ്രകാശിപ്പിക്കുമ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് എൻ്റെ എല്ലാ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും അകറ്റിക്കളഞ്ഞുകൊണ്ട് അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.